ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ഷൺമുഖസ്തോത്രം ശ്ലോകം 18.
അല്ലിലും പകലും ഭവത്പദപല്ലവങ്ങളിലല്ലയോ ചൊല്ലിയിങ്ങനെ സൗമ്യമാമുതലുള്ളടക്കിയിരിപ്പതും കൊല്ലുവാൻ കൊലയാന പോലെയണഞ്ഞിടും മലമായയെ വെല്ലുവാനൊരു മന്ത്രമിങ്ങരുളീടു ഷൺമുഖ പാഹിമാം.
അല്ലിൽ രാത്രിയിൽ, ഭവൽ പദപല്ലവങ്ങളിൽ അങ്ങയുടെ കാലുകളാകുന്ന തളിരുകളിൽ, ചൊല്ലി തിരുനാമങ്ങൾ ജപിച്ച്, സൗമവും മുതലുള്ളടക്കിയിരിപ്പതും ചന്ദ്രൻ തുടങ്ങിയ ദൃശ്യവസ്തുക്കൾ മുഴുവൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്, മലമായ മായ എന്ന മലം. ശൈവസിദ്ധാന്തികൾക്ക് ആണവം, കർമ്മം, മായ എന്ന് മലം മൂന്ന് തരം. അവയിൽ മായ എന്ന മലമാണിവിടെ സൂചിപ്പിച്ചിരിക്കുന്നത്. വെല്ലുവാൻ ജയിക്കാൻ. രാവും പകലും ഞാൻ നിന്റെ കാൽത്തളിരുകളെച്ചൊല്ലി ചന്ദ്രൻ മുതലായ സകല ദൃശ്യവസ്തുക്കളെയും അതിൽ അടക്കി സ്ഥിതി ചെയ്യുന്നു. കൊലയാന എന്ന പോലെ കൊല്ലാൻ വരുന്ന മായാമലം ജയിക്കാൻ ഒരു മന്ത്രം ഉപദേശിച്ചരുളേണമേ ഷൺമുഖാ, എന്നെ പാലിച്ചാലും. ദിവ്യമായ ഈശ്വരനാമമാണ് മന്ത്രം. മായയെ ജയിക്കാൻ ഏറ്റവും ലളിതമായ ഉപായമാണ് നാമജപം. ഇടയ്ക്കിടയ്ക്ക് സദാ ഭഗവന്നാമമുച്ചരിച്ച് ഈശ്വരബുദ്ധി നിലനിർത്തി ജീവിക്കുന്നയാളിനെ സംസാരക്ലേശങ്ങളൊന്നും ബാധിക്കുകയില്ല. ഈ ലോകജീവിതത്തിൽ മനഃശാന്തി നിലനിർത്തുവാൻ ഭഗവത്പാദഭജനവും നാമജപവുമല്ലാതെ വേറെ വഴിയില്ല. അതു നിരന്തരമായി രാവും പകലും അഭ്യസിക്കേണ്ടതാണ്. മലമായ മലപോലെ കറുത്തിരുണ്ട മായ അല്ലെങ്കിൽ അജ്ഞാനമലം കൊണ്ട് കറുത്തിരുണ്ട മായ മദിച്ചു വരുന്ന കൊമ്പനാനയെ ജയിക്കാൻ എന്തുമാത്രം ക്ലേശമുണ്ടോ അതിലധികം ക്ലേശമാണ് മായാഭ്രമത്തെ നേരിടാൻ.
ഓം ശാന്തി ശാന്തി ശാന്തിഃ.
ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.